Good morning everybody. എല്ലാവർക്കും Seyed Areekode YouTube ചാനലിലേക്ക് ഹൃദ്യമായ സ്വാഗതം. ഡിഗ്രി പഠനമൊക്കെ കഴിഞ്ഞു, ഇനി ബി എഡിന് പോകണമെന്ന് ആഗ്രഹിക്കുന്ന അധ്യാപക വൃത്തിയിൽ താല്പര്യമുള്ള വിദ്യാർത്ഥികൾക്കുള്ള ഒരു വീഡിയോ ആണിത്. ഇപ്പോൾ നമുക്കറിയാലോ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ഇപ്പോൾ വിവിധ കോളേജുകളിൽ പിന്നെ ഗവൺമെൻറ് എയ്ഡഡ് സ്വാശ്രയ കോളേജുകളിലേക്ക് ആ, പ്രവേശനത്തിന് അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. ആ വിവരമൊക്കെ നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവും. അപ്പം ചിലപ്പോഴും നമുക്ക് ആ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ കോളേജുകളിൽ തന്നെ പ്രവേശനം കിട്ടിയില്ലെങ്കിൽ പിന്നെ നമുക്ക് അടുത്തുള്ള മറ്റ് യൂണിവേഴ്സിറ്റി ആണ് ഒന്ന് എം ജി യൂണിവേഴ്സിറ്റി കൊച്ചി. നമുക്കിപ്പോൾ പിന്നെ എം ജി യൂണിവേഴ്സിറ്റിയുടെ ബി എഡ് ഏകജാലക പ്രവേശനത്തിന് ആ, അപേക്ഷ ക്ഷണിച്ചിട്ടുണ്ട്. അതിപ്പോൾ നമുക്ക് രജിസ്റ്റർ ചെയ്യാം. അതിന്റെ വിശദാംശങ്ങളാണ് ഇന്നത്തെ ഈ വീഡിയോയിൽ ഉൾ- ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എം ജി സർവകലാശാലയിൽ അഫിലിയേറ്റ് ചെയ്ത ടീച്ചേഴ്സ് ട്രെയിനിങ് കോളേജുകളിൽ ഒന്നാം വർഷ ബി എഡ് പ്രോഗ്രാമുകളിൽ ഏകജാലക സംവിധാനം വഴി പ്രവേശനത്തിന് ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിട്ടുണ്ട്. ഓൺലൈൻ ആയിട്ടാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. എയ്ഡഡ് കോളേജുകളിലെ കമ്മ്യൂണിറ്റി കോളേജുകളിലെ കമ്മ്യൂണിറ്റി മെറിറ്റ് സീറ്റുകളിലേക്ക് ഇത്തവണ മുതൽ ഓൺലൈനിൽ അപേക്ഷ സമർപ്പിക്കണം. ഇതിനു മുമ്പ് കമ്മ്യൂണിറ്റി ആ, സീറ്റ് മെ- കമ്മ്യൂണിറ്റി മെറിറ്റ് സീറ്റുകളിലേക്ക് എയ്ഡഡ് കോളേജിൽ ഇതിനു മുമ്പ് പിന്നെ നേരിട്ട് ആ കോളേജിന്റെ അപേക്ഷയാണ് കൊടുത്തിരുന്നത്. ഇപ്പോൾ അത് മാറ്റിയിട്ട് ഓൺലൈനിൽ തന്നെ അപേക്ഷ സമർപ്പിക്കണം. ആ മാറ്റം നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കുക. ആ, സംവരണാനുകൂല്യത്തിന് അർഹതയുള്ളവർ സാക്ഷ്യപത്രങ്ങളുടെ ഡിജിറ്റൽ പതിപ്പ് അപ്ലോഡ് ചെയ്യാം. ഫീസിന്റെ വിവരങ്ങളെ വെബ്സൈറ്റിൽ ലഭ്യമാണ്. ആപ്ലിക്കേഷൻ ഫീസ് പൊതുവിഭാഗത്തിന് ആയിരത്തി മുന്നൂറ് രൂപയും പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങൾക്ക് അറുന്നൂറ്റി അൻപത് രൂപയുമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് cap dot M G U dot A C dot in zero four eight one two seven three three five one one zero four eight one two seven three three five two one എന്നിവയിൽ ബന്ധപ്പെടുക. ആ, മനസ്സിലാക്കി വെക്കുക. ഇനി കൂടുതൽ വെബ്സൈറ്റ് സന്ദർശിക്കുകയോ യൂണിവേഴ്സിറ്റിയായിട്ട് ബന്ധപ്പെടുകയോ ചെയ്തിട്ട് ആ, അതിന്റെ കൃത്യമായിട്ടുള്ള വിവരങ്ങളൊക്കെ അറിഞ്ഞിട്ട് കറക്റ്റ് സമയത്ത് തന്നെ വേണ്ട രീതിയിൽ അപേക്ഷ കൊടുക്കുക. നമുക്ക് കിട്ടാനുള്ള ഒരു ചാൻസ് കളയാതിരിക്കും. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ബി എഡിന് പോകാൻ താല്പര്യമുള്ള നിങ്ങൾ നിങ്ങൾ കൂട്ടുകാർക്ക് ഈ വിവരം ഒന്ന് ഇൻഫർമേഷൻ ഒന്ന് കൺവേ ചെയ്യണം എന്നും കൂടി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ കൊച്ചു വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. ഇതുപോലെ എല്ലാ വിഭാഗം വിദ്യാർത്ഥികൾക്കും അഹ്, വളരെയധികം പ്രയോജനകരമായിട്ടുള്ള വിവിധ കോഴ്സുകളെ കുറിച്ചുള്ള വിവരങ്ങൾ, വിവിധ കോഴ്സുകളുടെ അഡ്മിഷനുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ, അതുപോലെ തന്നെ ആ, വിദ്യാഭ്യാസമൊക്കെ പൂർത്തിയാക്കി തൊഴിലിന് വേണ്ടി കാത്തിരിക്കുന്നവർക്ക് വേണ്ടിയുള്ള കരിയർ ഗൈഡൻസുമായിട്ടുള്ള വിവരങ്ങൾ, വിവിധ ജോലി സാധ്യതകൾ, എക്സാമിന് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം, അതുപോലെ തന്നെ ഇന്റർവ്യൂവിന് എങ്ങനെ അറ്റൻഡ് ചെയ്യണം മുതലായ മോട്ടിവേഷണൽ വീഡിയോസ് മുതലായവയ്ക്ക് എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.